ഹായ്, നമസ്കാരം. ente jeevithathilekku suswagatham. എന്നാണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അങ്ങനെ 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ദാ മഴ കനത്തു. ദേ മഴ കണ്ട, ഇതാണ് മഴ. മഴ ആകെ മാറി. കുറച്ച് മുന്നേ വരെ നല്ല വെയിലായിരുന്നു, വേനൽക്കാലത്തിൻ്റെ ആ ഇതുപോലെ. പക്ഷേ ആകെ മഴ വന്നേരം മാറി. അങ്ങനെ ഇരിക്കുന്നത് ഇന്നലെ കണ്ണൂർ അഴീക്കോട് ചാൽ ബീച്ച് കഴിഞ്ഞ് ഒരു കള്ളക്കടൽ ബീച്ച്, അങ്ങനെ ഒരു സംഭവം. അത് കള്ളക്കടലാണ്, നമുക്ക് ആസ്വദിക്കാം. കടലിലിറങ്ങിയിട്ട് യാതൊരു കാരണവശാലും കളിക്കാനോ കുളിക്കാനോ ഒന്നും പറ്റത്തില്ല. അത് കള്ളക്കടലാണ്, നമ്മളെ കൊണ്ട് പോകും. അങ്ങനെ രണ്ട് കുട്ടികൾ, രണ്ട് വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ അല്ലേ? ചെറുപ്പക്കാർ എന്ത് പറ്റി? കടലിൽ കുളിക്കാൻ പോയി. അവർ കുളിച്ചു, വീണ്ടും കുളിക്കാൻ പോയി, വീണ്ടും കുളിക്കാൻ അന്നേരം തന്നെ അപ്പുറത്തെ കുളി, ആ കുളി തന്നെ അല്ലേ? ആ കുളിയിൽ തന്നെ തിര അങ്ങോട്ട് കൊണ്ടുപോയി. ഇതുവരെയായിട്ട് കിട്ടിയില്ല എന്നാണ് വിവരം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതും ഈ ദൂരെ നിന്നാണ് ആൾക്കാർ വരുന്നത്, കടൽ കാണാം, ആസ്വദിക്കാം. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ, കാലവർഷം സമയത്ത്, ഈ മഴയുള്ള സമയത്ത് കടലിൽ യാതൊരു കാരണവശാലും ഇറങ്ങാൻ പാടില്ല അല്ലേ? കുളിക്കാനൊന്നും പാടില്ല അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താ?
ആ, നല്ല അഭിപ്രായം തന്നെപ്പാ.
അതെ.
നിങ്ങൾ പറയുന്ന പോലെ.
അതെ. അപ്പോൾ പ്രത്യേകിച്ച് കുളിക്കാൻ പാടില്ല. വേനൽക്കാലത്ത് നിങ്ങൾ കുളിച്ചോളൂ, അല്ലെ? അതിനുള്ള സാഹചര്യ കാലാവസ്ഥ അനുയോജ്യമായി കുളിച്ചോ, കുഴപ്പമില്ല. പക്ഷേ ഈ കടല് ഈ എന്താ പറയണ്ടേ, പ്രകമ്പനം കൊള്ളുന്ന സമയങ്ങളാണ് അല്ലേ, 3-4 മാസങ്ങൾ. അപ്പം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ നിങ്ങളെല്ലാവരും. ഈ സമയം വരെയായിട്ട് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ആ വീട്ടുകാരുടെ വിഷമം, ആ നാട്ടുകാരുടെ വിഷമം, ഇനിയും എത്രയോ വർഷങ്ങൾ ജീവിക്കേണ്ട ആ ജീവൻ അല്ലേ? ഒന്നുമില്ലാതെ തിരിച്ചു കിട്ടട്ടെ എന്നാണ് ആ പ്രതീക്ഷയിലാണ് പ്രദേശവാസികളും നാട്ടുകാരും ഒക്കെ ഉള്ളത്. പ്രതീക്ഷ എവിടെയെങ്കിലും എത്തിച്ചേരും എന്നുള്ള പ്രതീക്ഷ. പക്ഷേ നമ്മളെ ഇതുവരെയുള്ള ചരിത്രത്തിൽ അങ്ങനെ കടലിൽ അല്ലേ, എന്താ പറയേണ്ട, വാക്കുകൾ കിട്ടുന്നില്ല. വളരെ വിഷമം തോന്നുന്നു. ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കടൽ കുളിക്കാൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല എന്ന് ഈ സമയത്ത് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കടലുകളിൽ ഇറങ്ങാൻ പാടില്ല, കുളിക്കാൻ പാടില്ല ഈ മഴക്കാല സമയങ്ങളിൽ. അത് പ്രത്യേകം പറഞ്ഞതാണ്. പക്ഷേ ചില ആൾക്കാർ ഇത് അറിഞ്ഞുകൊണ്ട് അറിയാത്ത കൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നു, അവരെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആഘോഷിക്കുന്നതാണ്, ശരിയാണ്. പക്ഷേ അവരവരെ സുരക്ഷിതത്വം കൂടി നോക്കേണ്ടതല്ലേ അല്ലേ? അത് എല്ലാ മേഖലയിലും, വാഹന മേഖലയിലായാലും എല്ലാം ഡ്രൈവ് ചെയ്യുമ്പോയാലും നമ്മുടെ സുരക്ഷിതത്വം നോക്കണം, മറ്റുള്ളവരുടെ സുരക്ഷിതത്വം നോക്കണം അല്ലേ? അല്ലേ, വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതല്ലേ? അപ്പോൾ അതുപോലെ തന്നെ എല്ലാ മേഖലയിലും നമ്മൾ സുരക്ഷിതത്വം പാലിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് അറിയാത്തത് കളി ആയിട്ട് നടക്കുന്നത്. പിന്നെ ചില ആൾക്കാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഞങ്ങളെ പോലത്തെയുള്ള വീഡിയോ നമ്മളെ പോലെയുള്ള ചെറിയ ചാനലുകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. ഈ ഉപകാരപ്പെടുന്ന ഒരുപാട് ഒരുപാട് വീഡിയോകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം നമ്മളെ അവതരിപ്പിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ കാണാത്തത് കൊണ്ടാണ്. അപ്പം നമ്മളെ പോലെയുള്ള ഈ ചെറിയ ചാനലുകളെ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഒരുപാട് അറിവുകളും ഒരുപാട് കാഴ്ചകളും വ്യത്യസ്തമായ രീതിയിലുള്ള അവതരണവും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മളെ പോലുള്ള സാധാരണക്കാർ. അപ്പോൾ അന്ന് വേണ്ടതെന്ന് വെച്ചാൽ ഈ വിഷയം ഇന്നലെ വൈകുന്നേരം കേട്ടപാട് മാനസികമായിട്ട് ഒരുപാട് വേദനിച്ചു. പക്ഷേ ഇന്നലെ രാത്രി വൈകി വരെ തെരച്ചിൽ നടത്തിയിരുന്നു അതിൻ്റെ അധികാരികൾ. പക്ഷേ കണ്ടെത്താനായിട്ടില്ല. ഇന്ന് ഇനി എന്താണ് ചിന്ത എന്നത് ആ ദുഃഖത്തോടെ കൂടിയാണ് ഉള്ള നാട്ടുകാരും പ്രദേശവാസികളൊക്കെ ഉള്ളത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങൾ എന്ത് വേണം, കടലിൽ ഇറങ്ങരുത്. മഴക്കാലം കഴിഞ്ഞതിന് ശേഷം എന്തോ ചെയ്തോ, കുളത്തിൽ നിന്ന് കുളിക്കാലോ. കടലെന്ന് പറഞ്ഞാൽ അത്രയും പ്രത്യക്ഷ ഇതായിട്ട് നിൽക്കുന്ന സമയം തിരമാലകൾ ചുഴിയുണ്ടാവും. ചുഴിയിലെല്ലാം അകപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. എത്ര നീന്തലുള്ള, അല്ലേ, എത്ര നീന്തൽ അറിയാവുന്ന ഒരാളെ, നീന്തൽ താരമായാലും ശരി, ഒരു രക്ഷയില്ല. അത് മനസ്സിലാക്കുക നിങ്ങൾ ഇനിയെങ്കിലും. അതാ എനിക്ക് പറയാനുള്ളൂ. വളരെ വേദന തോന്നുന്നു ഓരോ ദിവസത്തെ ഓരോ അബദ്ധങ്ങൾ കാണുമ്പോൾ, അല്ലേ? മനുഷ്യൻ ചെയ്തു വെച്ച അബദ്ധങ്ങൾ കാണുമ്പോൾ വളരെ വേദന തോന്നും. നമുക്ക് ഈ സുന്ദരമായ ഈ ജീവിതം സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്, അല്ലേ? നമ്മൾ ആഘോഷിക്കേണ്ടത് നമ്മളെ സുരക്ഷിതത്വം നോക്കിയിട്ട് വേണം ആഘോഷിക്കേണ്ടത്. പക്ഷേ പുതിയ തലമുറകൾ വല്ലാതെ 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 ആഘോഷിക്കുന്നു. ആഘോഷിച്ചോട്ടെ, നല്ലതാണ് ആ പ്രായം തന്നെ. പക്ഷേ അവരവരുടെ സുരക്ഷിതത്വം കൂടി വളരെ സുന്ദരമായിട്ട് നോക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത് നമ്മുടെ ഈ വാഹനങ്ങൾ, പ്രൈവറ്റ് വാഹനങ്ങൾ മുതൽ സകല വാഹനങ്ങൾ, റോഡിലെത്തുന്ന ബസ് മുതൽ സൈക്കിൾ വരെയുള്ള വാഹനങ്ങൾ വളരെ കെയർഫുള്ളായി ശ്രദ്ധയോടുകൂടി ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്ത് ഓടിക്കണം, അല്ലേ? അല്ലെങ്കിൽ കൈവിട്ട് പോകും. മോഹൻലാൽ പറഞ്ഞൊരു വാക്കുണ്ട്, എന്നാൽ കൈവിട്ട വാക്കും വാവിട്ട പറച്ചിലുക, വാവിട്ട വായി, പറഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റില്ല, അതുപോലെ ആയിപ്പോയി. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. ദാ ഇപ്പം നോക്കൂ, 2 ദിവസം 2-3 ദിവസമായി മഴയില്ലാത്തത്. പക്ഷേ ഇപ്പം കണ്ട മഴ കണ്ട നല്ല കനത്ത് പെയ്യുന്നുണ്ട്, അല്ലേ? നല്ല കനത്ത് പെയ്യുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെന്ത് വേണമെന്ന് പറഞ്ഞാൽ വാഹനങ്ങളെല്ലാം പോകുന്നുണ്ട്. ഈ റോഡിലൊന്നും അങ്ങനെ കുഴപ്പമില്ല. പക്ഷേ മത്സര ബുദ്ധിയോട് കൂടി പോകുന്ന റോഡുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം ഷെയർ ചെയ്ത് കൺട്രോൾ ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും വേണ്ടി ഒരു ഉപകാരമാവട്ടെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കടലിൽ ഇറങ്ങരുത്, ഇറങ്ങരുത്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.